രാഗവേദിയിൽ പാട്ടിന്റെ വർണ്ണവിസ്മയമൊരുക്കാൻ കുരുന്നു ഗായകരെത്തുന്നു.
അറിയാതെ എൻ തെളിവേ.
അവൻ്റെ ഉള്ളിലുള്ള ആ മ്യൂസിക് എന്ന് പറയുന്നത് ഒരു വലിയ ആർത്തിരമ്പുന്ന തിര പോലെ ഇങ്ങനെ ഒഴുകുക.
വിധികർത്താക്കളെയും ആരാധകരെയും ഞെട്ടിക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങളാണ് താരങ്ങൾ കാഴ്ചവെക്കുന്നത്.
അത് അവിടെ നിന്ന് നേരെ ഇങ്ങോട്ടാണ് തറച്ചു കയറണേ.
സൂര്യകാന്ത കൽപ്പടവിൽ
ഇവിടുത്തെ കണ്ടസ്റ്റൻസിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ശബ്ദങ്ങളിലൊന്നാണ്.
തുടർന്നും ഒട്ടേറെ രസകരമായ നിമിഷങ്ങൾ വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
ദാ ആര്യ ചേച്ചി വാനിഷ് ആയിരിക്കുന്നു. അയ്യോ. കരളിയും.
കുട്ടി ഗായകർക്ക് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
സ്കൂളിൻ്റെ മിക്കവാറും എല്ലാ പരിപാടികളും തുടങ്ങുന്നത് നമ്മുടെ ശിവകാമിയുടെ പ്രെയറോട് കൂടിയാണ്.
ഇന്നലെ മയങ്ങുന്ന
ആ സുന്ദര നിമിഷത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കാം.
ഒളിച്ചെന്നെ വിളിച്ചവനാ
കുഞ്ഞു പ്രായത്തിൽ ഇത്രയും ഈ പാട്ടൊക്കെ ഇത്രയും ഫീല് കൊടുത്ത് ആ പെർഫെക്ഷനോട് കൂടി പാടുക എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയൊരു കാര്യമാണ്.
കല്യാണ സൗഗന്ധിക പൂങ്കാവനത്തിലോ.